നമസ്കാരം. ലോക്സഭയിലേക്ക് വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ മത്സരിച്ച് ജയിച്ച ഒഴിവിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ congress നേതാവ് vt balram മത്സരിക്കും എന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളല്ല. സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ സാങ്കല്പികം മാത്രമാണ് എന്ന് പറയുന്നു vt balram. മത്സരിക്കുമോ എന്ന ചോദ്യം ഉയരുന്നത് മറ്റെല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴാണ്. ആ ഘട്ടത്തിൽ KPCC നേതൃയോഗം ചേരുമ്പോഴേ സ്ഥാനാർത്ഥികളാകുന്ന വ്യക്തികളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പ്രസക്തിയുള്ളൂ. അതിനു മുൻപ് ചെയ്യേണ്ടത് സംഘടനാപരമായ മുന്നൊരുക്കങ്ങളാണെന്നും vt balram പറഞ്ഞു. Kerala ത്തിൽ 3 സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. വയനാട്ടിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മാത്രമാണ് പാർട്ടി തീരുമാനമെടുത്തത്. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളെക്കുറിച്ച് തീരുമാനം എടുക്കാനിരിക്കുന്നതേയുള്ളൂ. ഔപചാരിക ചർച്ചകളൊന്നും നടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം KPCCയുടെ ആദ്യ യോഗം വ്യാഴാഴ്ച ചേരും. അതിനുശേഷമേ ഏതെങ്കിലും തരത്തിലുള്ള ആലോചനകളിലേക്ക് കടക്കൂ. ഈ 2 നിയമസഭാ മണ്ഡലങ്ങളിലും congress ഇന് വിജയസാധ്യതയുണ്ട്. പാലക്കാട് 5 തെരഞ്ഞെടുപ്പുകളിൽ UDF lead ചെയ്യുകയാണ്. നിയമസഭയിലേക്ക് ഷാഫി പറമ്പിൽ 3 തവണയും ലോക്സഭയിലേക്ക് VK Sreekandan 2 തവണയും ജയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് UDF ഒന്നാം സ്ഥാനത്തും BJP രണ്ടാം സ്ഥാനത്തുമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8000-ത്തോളം വോട്ടിൻ്റെ ലീഡ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ UDFിനുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ പാലക്കാട് മണ്ഡലം നിലനിർത്താൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം. സംഘടനാപരമായ ഒരുക്കങ്ങളാണ് ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്. വോട്ടർ പട്ടികയിൽ ആളെ ചേർത്ത് ബൂത്ത് കമ്മിറ്റികൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. തെരഞ്ഞെടുപ്പ് എന്ന് വരും എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. ഇനിയും 6 മാസത്തെ സമയമുണ്ട്. ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ പ്രതിനിധി K Radhakrishnan ഇന്നലെയാണ് മന്ത്രിസ്ഥാനം രാജിവെച്ചത്. ഈ ഘട്ടത്തിൽ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ എന്നിവ വേണ്ട എന്നാണ് പാർട്ടി കാണുന്നത് എന്നും ബൽറാം കൂട്ടിച്ചേർത്തു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ rahul mangootathil UDF സ്ഥാനാർത്ഥിയായേക്കും എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ മുൻ MP Ramya ഹരിദാസിനാണ് മുന്നണിയുടെ പ്രഥമ പരിഗണന എന്നും സൂചനയുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വരുന്നത് ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് UDF. Shafi പറമ്പിലിന് പകരം രാഹുൽ എന്ന നിലയിൽ രാഹുലിനെ കളത്തിൽ ഇറക്കാനായിരിക്കും UDF പദ്ധതിയെന്നും കേൾക്കുന്നു. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ രാഹുലിനെ നേതാക്കൾ പിന്തുണച്ചു എന്നും വിവരമുണ്ട്. മറ്റ് പേരുകളൊന്നും പാലക്കാടുമായി ബന്ധപ്പെട്ട് നിലവിൽ UDFിൻ്റെ മുന്നിൽ ഇല്ല എന്ന വാർത്തകൾ വരുന്നതിനിടയ്ക്കാണ് vt balram ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും രമ്യ ഹരിദാസ് പിടിച്ച വോട്ടുകൾ കണക്കിലെടുത്താണ് രമ്യയെ തന്നെ വീണ്ടും കളത്തിൽ ഇറക്കുന്നതിനെക്കുറിച്ച് UDF ചിന്തിക്കുന്നത്. 35,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ K Radhakrishnan വിജയിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് 8,798 വോട്ടുകളായി കുറഞ്ഞു. കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച CC ശ്രീകുമാറിൻ്റെ പേരും UDFിൻ്റെ പരിഗണനയിലുണ്ട്. അതേസമയം കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിന് പിന്നിൽ യൂത്ത് ലീഗ് നേതാവ് ഖാസിമല്ല എന്ന kerala പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ സന്തോഷമുണ്ടെന്ന് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ rahul mangootathil പ്രതികരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയെ കാഫിർ എന്ന് വിശേഷിപ്പിച്ച് പ്രചരിച്ച പോസ്റ്റ് വ്യാജമാണെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചതിന് പിന്നാലെയാണ് രാഹുൽ ഫേസ്ബുക്കിൽ തൻ്റെ അഭിപ്രായം പങ്കുവച്ചത്.